എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കഴിഞ്ഞ ദിവസത്തെ യൂട്യൂബ് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനൊരു ഉൽപ്പന്നത്തെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സുരേഷ്, നോർത്ത് പറവൂർ സ്വദേശി, കൈതാരത്താണ് വീട്. R C M എന്ന പ്രസ്ഥാനത്തിലെ പ്ലാറ്റിനം എന്ന ലെവലിൽ നിൽക്കുന്നു. ആർ സി എമ്മിൻ്റെ ഒരു ഉൽപ്പന്നം പരിചയപ്പെടുത്താം. ഇത് കുളിക്കുന്ന കുളിക്കുന്ന സോപ്പാണിത്. ഈ സോപ്പിൻ്റെ പേരാണ് സെൻസേഷൻ. ഇതിലടങ്ങിയിരിക്കുന്ന ടി എഫ് എം, എന്താണ് ടി എഫ് എം? ഇതിലടങ്ങിയിരിക്കുന്ന മൊത്തം കണ്ടന്റുകൾ അത് എഴുപത്താറ് ശതമാനമായിരിക്കും. എഴുപത്താറ് ശതമാനം ഉള്ള സോപ്പുകൾക്ക് ഓരോ ഗ്രേഡ് ഉണ്ട്. ഇത് ഇത് ഗ്രേഡ് വൺ സോപ്പാണ്, എഴുപത്താറ് ശതമാനം ടി എഫ് എം ഉള്ളത്. അങ്ങനെയുള്ള സോപ്പെ കുളിക്കാനായിട്ട് നിങ്ങൾ ഉപയോഗിക്കാവൂ. പുറമേ കടകളിൽ നിന്ന് വാങ്ങുന്ന പല പരസ്യങ്ങളിൽ കാണുന്ന സോപ്പുകളിൽ ഗ്രേഡ് വൺ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ എഴുപത്താറ് ശതമാനം ടി എഫ് എം അടങ്ങിയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഗ്രേഡ് വൺ ഉണ്ട്, ഗ്രേഡ് ടു ഉണ്ട്, ഗ്രേഡ് ത്രീ ഉണ്ട്. ഗ്രേഡ് ടു എഴുപത്താറ് ശതമാനം ടി എഫ് എമ്മിൽ താഴെയുള്ളതാണ്. ഗ്രേഡ് ടു ഗ്രേഡ് ത്രീ എന്ന് പറയുന്നത് അറുപത് ശതമാനം ഒക്കെ ടി എഫ് എം ഉള്ള സോപ്പുകളാണ്. അതിൽ ചിലപ്പം മൃഗക്കൊഴുപ്പുകൾ ഉണ്ടാവാം. എന്തൊക്കെയാണ് അതിനകത്ത് ചേർത്തിരിക്കുന്നത് തന്നെ അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അത്തരം സോപ്പുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ പലതരം അലർജികൾ ഉണ്ടാവാം. ചുണങ്ങ്, മറ്റ് അസുഖങ്ങൾ പലതുമൊക്കെ വരാം. അമിതമായ വാസനകൾ ചേർത്ത് കഴിഞ്ഞാൽ ശരീരത്തിൽ അത് ആ വാസനകളെല്ലാം കെമിക്കലാണ്. ആ കെമിക്കലുകളെല്ലാം ആ കെമിക്കലുകളെല്ലാം ശരീരത്തിലേക്ക് കടന്നു ചെന്ന് മാരകമായ പല അസുഖങ്ങളും ഉണ്ടാവാം. അപ്പം അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ പൈസ മുടക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഉൽപ്പന്നം മേടിക്കണം. ഗ്രേഡ് വൺ സോപ്പ് വാങ്ങി എല്ലാവരും ഉപയോഗിക്കാൻ തയ്യാറാവുക. അത് ഒറിജിനലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ കഴിയണം. നിങ്ങൾ വാങ്ങുന്ന സാധനം ഒറിജിനലാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തുവാൻ കഴിയണം. അങ്ങനെ ഉറപ്പ് വരുത്താൻ പറ്റാവുന്ന നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന ഒരു ഉൽപ്പന്നമാണ് ഇത്, സെൻസേഷൻ സോപ്പ് ആർ സി എമ്മിൻ്റെ. ഇത് ഇന്ന് മാർക്കറ്റിലുള്ള ഗ്രേഡ് വൺ പേര് കേട്ട ഡോവ് പോലെ ഉള്ള സോപ്പുകൾ നൂറ് രൂപ കൊടുത്ത് മേടിക്കുമ്പോൾ അതിന് തത്തുല്യമായിട്ടുള്ള ഒരു സോപ്പാണിത്. ഇത് തേനിലും തേനിലും പാലിലും അതുപോലെ വൈറ്റമിൻ ഇയും ചേർത്ത് നിർമ്മിച്ചിട്ടുള്ള സോപ്പാണിത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് വാങ്ങി ഉപയോഗിക്കാം. ഇത് കുട്ടികളെ വരെ കുളിപ്പിക്കുവാനായിട്ട് ഉപയോഗിക്കാം. ഇത് കമ്പനിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം നേരിട്ട് കസ്റ്റമർക്ക് കിട്ടുന്ന അതാണ്. ഇതിനകത്ത് ഇടനിലക്കാരോ പരസ്യങ്ങളോ ഇല്ല. എന്തുകൊണ്ടാണ് ഞാൻ ഇടനിലക്കാരോ പരസ്യങ്ങളോ ഇല്ല എന്ന് പറയുന്നത്? നിങ്ങൾ ഞാൻ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന പോസ്റ്റർ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആ പോസ്റ്ററിൽ പറയുന്നുണ്ട്. ആ പോസ്റ്ററിൽ പറയുന്ന കാര്യം ഇതാണ്. അതായത് ഒരു കമ്പനി ഏത് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിലും ആ പോസ്റ്ററിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഈ സൈഡിൽ കാണുന്ന പോസ്റ്റർ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഒരു കമ്പനിയിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നം അത് മാർക്കറ്റിൽ ഒരു കസ്റ്റമറുടെ കയ്യിൽ എത്തുന്ന എത്തണമെങ്കിൽ കുറച്ച് ഇടനിലക്കാർ വേണം. നമ്മൾ എന്താ ചെയ്യണേ? ഇപ്പോൾ ഒരു ഒരു പേര് കേട്ട ഒരു സോപ്പ്, നിങ്ങളുടെ അറിവിൽ നിങ്ങൾക്ക് ഒരു പേര് കേട്ട സോപ്പ് നിങ്ങളുടെ കയ്യിലെത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു റീറ്റെയിൽ ഷോപ്പിൽ പോയി മേടിക്കും. നിങ്ങളുടെ അടുത്തുള്ള പരമൻ ചേട്ടൻ്റെ കടയിലോ വാസുചേട്ടൻ്റെ കടയിലോ എവിടെയെങ്കിലും പോയി നിങ്ങളത് മേടിക്കും. ശരിക്കും ആ റീറ്റെയിൽ ഷോപ്പുകാരൻ ഈ റീറ്റെയിൽ ഷോപ്പുകാരൻ ഈ സാധനം ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ല, ഈ ഷോപ്പുകാരൻ ഉണ്ടാക്കുന്നില്ല. അയാൾ അതൊരു ഹോൾസെയിൽ കടയിൽ നിന്നാണ് അത് വാങ്ങുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഹോൾസെയിൽ കടയിൽ നിന്നാണ് ആ റീറ്റെയിൽ ഷോപ്പുകാരൻ വാങ്ങുന്നത്, ചെറിയൊരു ലാഭത്തിന് വിൽക്കാൻ വേണ്ടി. ഹോൾസെയിൽ കടക്കാരനും ഈ സോപ്പ്, ഈ പേര് കേട്ട സോപ്പ് ഉണ്ടാക്കുന്നില്ല. അവർ ഇതുപോലെ ഡിസ്ട്രിബ്യൂട്ടർ അല്ലെങ്കിൽ സ്റ്റോക്കിസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. സ്റ്റോക്കിസ്റ്റ് സി ആൻഡ് എഫിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. സി ആൻഡ് എഫിന് ക്ലിയറിങ് ആൻഡ് ഫോർവേഡ് ഏജൻസീസ്. അപ്പോൾ ഈ കമ്പനിയിൽ ഉണ്ടാക്കുന്ന സാധനം ഇത്രയും ഇടനിലക്കാർ വഴിയാണ് കസ്റ്റമറുടെ കയ്യിൽ കിട്ടുന്നത്. ഇതാണെങ്കിലോ ടി വിയിലും മറ്റ് സോഷ്യൽ മീഡിയകളിലൊക്കെ ഭയങ്കര പരസ്യമാണ് അല്ലേ? എന്തെല്ലാം പരസ്യങ്ങളാണ്. ശരിക്കും ഒരു കമ്പനിയിൽ ഉണ്ടാക്കുന്ന സാധനം അമ്പത് രൂപയോ ചിലവുള്ളൂ. ആ അമ്പത് രൂപയ്ക്ക് ഉണ്ടാക്കുന്ന സാധനം ഒരു കസ്റ്റമറുടെ കയ്യിലെത്തുമ്പോഴത്തേക്കും നൂറ് രൂപയാവും. എന്താ കാരണം? ഈ കാണുന്ന ഇടനിലക്കാർക്ക് ഉള്ള കമ്മീഷൻ കൊടുക്കുന്നത് ഇത് വാങ്ങുന്ന കസ്റ്റമറാണ്. അതായത് നമ്മളെ പോലുള്ളവരാണ്. നിങ്ങൾ നിങ്ങളിപ്പോൾ ഒരു പേര് കേട്ട സോപ്പ്, ടി വിയിൽ പരസ്യം കാണുന്ന സോപ്പ് നിങ്ങൾ പോയി വാങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി അതിനെ അത് മാർക്കറ്റ് ചെയ്യാൻ നിൽക്കുന്ന ഇടനിലക്കാർക്കും ആ പരസ്യ ആർട്ടിസ്റ്റുകൾക്കും കമ്മീഷൻ കൊടുക്കുന്നത് ആ കസ്റ്റമറാണ്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഏ അപ്പോൾ നമ്മൾ രാവിലെ തൊട്ട് ജോലി എടുത്ത് പണിയെടുത്തുണ്ടാക്കുന്ന പൈസയുടെ പകുതിയോളം പൈസ ഇത്തരം ഇടനിലക്കാരും പരസ്യക്കാരുമാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ ഞാനിപ്പോൾ ഒരു സോപ്പിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
നിരവധി ഉൽപ്പന്നങ്ങളുണ്ട് നമ്മൾ വീട്ടിൽ വാങ്ങി ഉപയോഗിക്കുന്നത്. ശരിക്ക് ഈ സിസ്റ്റത്തിന് പറയുന്ന പേരാണ് ട്രഡീഷണൽ മാർക്കറ്റിംഗ്. ഞാൻ അതിൻ്റെ അകത്ത് തന്നെ ഈ പോസ്റ്ററിൽ ഇതിൻ്റെ ദോഷവശങ്ങളും കൂടി ഞാൻ എഴുതിയിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഒന്ന്, ഉയർന്ന വിലയായിരിക്കും. പിന്നെ നിരന്തരം വിലക്കയറ്റമായിരിക്കും. ഡ്യൂപ്ലിക്കേറ്റ് വരാം. എങ്ങനെയാണ് ഡ്യൂപ്ലിക്കേറ്റ് വരുന്നത്? ഈ പറഞ്ഞ ഹോൾസെയിൽ ഹോൾസെയിൽ സ്റ്റോക്കിസ്റ്റ്, ഇങ്ങനെ ഇവരുടെ ആ ഇത്തരം ഇടനിലക്കാർ കുറേ ഉണ്ടല്ലോ, ആ ഇടനിലക്കാരിലൂടെ ഡ്യൂപ്ലിക്കേറ്റ് വരാം. ഡ്യൂപ്ലിക്കേറ്റ് ഉപയോഗിച്ചാൽ എന്തായിരിക്കും കുഴപ്പമുണ്ടാകുന്നത്? നമുക്ക് ആരോഗ്യനഷ്ടം ഉണ്ടാവും അല്ലേ? ഇപ്പം ഈ സോപ്പിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്യത്തിൽ കാണുന്ന ഒരു സോപ്പ് ഡ്യൂപ്ലിക്കേറ്റാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഒറിജിനലാണ് കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഒരു ഉറപ്പുമില്ല. അപ്പോൾ ഈ ഡ്യൂപ്ലിക്കേറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവും. അത് ആരോഗ്യ നഷ്ടമല്ലേ? കസ്റ്റമർക്ക് ഒരു ലാഭവുമില്ല ഇതിനകത്ത്. ഈ ഒരു സോപ്പ് നമ്മൾ പരസ്യത്തിൽ കാണുന്ന ഒരു സോപ്പ് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ സോപ്പ് വാങ്ങി കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഒരു ലാഭവുമില്ല. എന്നാൽ അത് കൂടാതെ തന്നെ ഇതൊരു തൊണ്ണൂറ് ശതമാനം മൾട്ടിനാഷണൽ കമ്പനികളാണ്. ഈ മൾട്ടിനാഷണൽ കമ്പനികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ കമ്പനികൾ ഇന്ത്യൻ മാർക്കറ്റിൽ വന്ന് വിൽപ്പന നടത്തി അവർ നമ്മുടെ രാജ്യത്ത് നിന്ന് കുറേ വരുമാനങ്ങൾ അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോവാണ്. ഇപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ പരസ്യത്തിൽ കാണുന്ന ഒരു സോപ്പ് മേടിച്ചിട്ട് അതിലെഴുതിയിരിക്കുന്ന കമ്പനി മാർക്കറ്റ് ചെയ്യുന്ന കമ്പനി ഏതാണെന്ന് നിങ്ങൾ നോക്കുക. ആ കമ്പനിയുടെ പേര് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അത് ഏത് വിദേശ കമ്പനിയാണെന്നുള്ളത്. നിങ്ങൾ വീട്ടിൽ വാങ്ങുന്ന ഓരോ ഉൽപ്പന്നങ്ങളിലും ഇപ്പം മാർക്കറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ അത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്ന കമ്പനി എവിടെയാണെന്നുള്ളത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നിന്ന് വിദേശ കമ്പനിക്കാർ ഒരുപാട് പണം കൊണ്ടുപോകുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനം മൾട്ടിനാഷണൽ കമ്പനികളാണ് നമ്മുടെ രാജ്യത്ത് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. ഈ ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ രണ്ടായിരത്തി ആറിലെ സർവേ പ്രകാരം അമ്പത്തിരണ്ട് ശതമാനം മാർക്കറ്റിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കണക്ക് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന് വലിയൊരു നികുതി നഷ്ടമാണ് സംഭവിക്കുന്നത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഇത്തരം മാർക്കറ്റിങ്ങിനെ പറയുന്ന പേരാണ് ട്രഡീഷണൽ മാർക്കറ്റിംഗ്. ട്രഡീഷണൽ മാർക്കറ്റിംഗ് ഇപ്പം നമ്മൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു മാർക്കറ്റിംഗ് ആണ് R C M direct marketing. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ഡയറക്റ്റ് മാർക്കറ്റിംഗ് കമ്പനിയാണ്, അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയാണ് R C M right concept marketing. ഞാൻ ഇതിനു മുമ്പുള്ള എൻ്റെ യൂട്യൂബിൽ ഞാൻ ആർ സി എമ്മിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ഈ പോസ്റ്റർ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, ഡയറക്റ്റ് മാർക്കറ്റിംഗ്. ആ ഡയറക്റ്റ് മാർക്കറ്റിംഗ് സിസ്റ്റത്തിലൂടെയാണ് ഈ സെൻസേഷൻ സോപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾ കാണുന്നില്ലേ, ഒരു ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ നേരിട്ടുള്ള ഔട്ട്ലെറ്റ് വഴിയാണ് കസ്റ്റമർ സാധനങ്ങൾ മേടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇടനിലക്കാരോ പരസ്യങ്ങളോ ഇല്ല. ഈ ഒരൊറ്റ കമ്പനിയുടെ ഔട്ട്ലെറ്റ് മാത്രമുള്ളൂ ഇടയ്ക്ക് നിൽക്കുന്നത്. അത് കസ്റ്റമർക്ക് സാധനം മേടിക്കാൻ വേണ്ടി മാത്രം. അവിടെ അമ്പത് രൂപയ്ക്ക് ഉണ്ടാക്കുന്ന സാധനം അവിടെ അമ്പത് രൂപയ്ക്ക് ഉണ്ടാക്കുന്ന സാധനം എഴുപത് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ തന്നെ ഒരു മുപ്പത് ശതമാനം വിലക്കുറവോളം നമുക്ക് ലഭിക്കും. ഈ ഇപ്പം ഇത് ഇതിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സോപ്പ് അമ്പത് രൂപയാണ് ഇതിൻ്റെ വില, എം ആർ പി. ഇത് ആർ സി എമ്മിലൊരു കൺസ്യൂമർ നമ്പർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടും. ഓക്കെ, പിന്നെ ഇതിൻ്റെ പർച്ചേസ് പോയിന്റ് ഉണ്ട്. ആ പർച്ചേസ് പോയിന്റിലൂടെ കൺസ്യൂമർക്ക് ലാഭവും കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ ഗുണങ്ങൾ, ഇപ്പം ഞാൻ ആ പോസ്റ്ററിൽ, ഇപ്പം ഈ ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ആ പോസ്റ്ററിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതിലതിൻ്റെ ഗുണങ്ങൾ എഴുതിയിരിക്കുന്നത് വളരെ ശ്രദ്ധിക്കുക. ന്യായ വിലയായിരിക്കും. ന്യായ വിലയല്ലേ? പുറത്ത് ഒരു ഇതേ ഗ്രേഡ് വൺ സോപ്പ് മേടിക്കണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറും രൂപ കൊടുക്കുമ്പോൾ നമുക്കിതിവിടെ അമ്പത് രൂപയ്ക്ക് ലഭിക്കും. അപ്പോൾ തന്നെ ന്യായവിലയല്ലേ? ഇവിടെ നിയന്ത്രിത വിലക്കയറ്റം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ വില ഇതിന് വില കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയുടെ ഈ സോപ്പ് ഉണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾക്ക് വരുന്ന വില വ്യത്യാസവും ട്രാൻസ്പോർട്ടിങ് ചാർജിൻ്റെ ഉള്ള വില വ്യത്യാസം വരുമ്പോൾ മാത്രമേ ഒരു ചെറിയ വിലക്കയറ്റം ഉണ്ടാവുള്ളൂ. അത് ഞാൻ എന്താണെന്ന് അടുത്ത ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഇത് ഒറിജിനൽ പ്രൊഡക്റ്റ്, നൂറ് ശതമാനം വിശ്വസിക്കാം, നൂറ് ശതമാനം വിശ്വസിക്കാം. ഇത് ഒറിജിനൽ പ്രൊഡക്റ്റാണ്, ഒരു വിട്ടുവീഴ്ച ഇല്ല. ഇത് ഒറിജിനലാണെന്ന് ഉറപ്പിക്കുക, ധൈര്യമായിട്ട് ഉറപ്പിക്കാം. കാരണം കമ്പനിയിൽ ഉണ്ടാക്കുന്ന സാധനം നേരിട്ട് കസ്റ്റമർക്കാണ് കിട്ടും, ഒരിടനിലക്കാരുമില്ല, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒറിജിനൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ ഇതിന് ആരോഗ്യം കിട്ടും. സ്കിൻ സംബന്ധമായ യാതൊരു പ്രശ്നങ്ങളും ഇതിനകത്തുണ്ടാവില്ല. കാരണം ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് തേനിലും പാലിലും വൈറ്റമിൻ ഇയിലുമാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. തേനിലും പാലിലും വൈറ്റമിൻ ഇയിലുമാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഗ്രേഡ് വണ്ണാണ്, എഴുപത്താറ് ശതമാനം ടി എഫ് എം ഉണ്ട്, നൂറ് ശതമാനം വെജിറ്റബിൾ ഓയിൽ കൊണ്ടാണ് ഈ ഒരു സോപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. എത്ര രൂപയാണ്? അമ്പത് രൂപയുള്ളൂ. അപ്പോൾ ഇത് ഒറിജിനൽ പ്രൊഡക്റ്റാണ്. ഒറിജിനൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആരോഗ്യം കിട്ടും, കസ്റ്റമർക്ക് ലാഭം കിട്ടും. കസ്റ്റമർക്ക് ലാഭം എന്ന് ഞാൻ പറഞ്ഞു, പുറം മാർക്കറ്റിൽ ഇതിന് തത്തുല്യമായ സോപ്പ് നൂറ് രൂപയ്ക്കും തൊണ്ണൂറ് രൂപയ്ക്കും മേടിക്കുമ്പോൾ ഇതിവിടെ അമ്പത് രൂപയുള്ളൂ. കൺസ്യൂമർ നമ്പർ എടുക്കുന്നവർക്ക് മുപ്പത്തൊമ്പത് രൂപയുള്ളൂ. ഒരേ ഒരാൾക്കും ഇത് കൊടുക്കണ്ട. നൂറ് ശതമാനം ഇന്ത്യൻ കമ്പനി. ഇന്ത്യൻ കമ്പനി ആയാലും എന്താ ഗുണം? നമ്മൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളിലൂടെ നമ്മൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളിലൂടെ അതിൻ്റെ മുഴുവൻ നികുതിയും നമ്മുടെ രാജ്യത്തിന് ലഭിക്കും. നമ്മുടെ രാജ്യത്തിന് ഇത് ലഭിച്ചു കഴിഞ്ഞാൽ, മുഴുവൻ നികുതിയും ലഭിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താ? നമ്മളും രാജ്യവികസനത്തിൽ പങ്കാളിയാവും. നല്ലൊരു കാര്യമല്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നല്ല കാര്യമല്ല എന്നുള്ളത്? നമ്മൾ വാങ്ങിക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ മുഴുവൻ നികുതിയും നമ്മുടെ രാജ്യത്തിന്, മുഴുവൻ പൈസയും നമ്മുടെ രാജ്യത്തിന് തന്നെ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ രാജ്യ വികസനത്തിന് നമ്മളും പങ്കാളിയാവുന്നു എന്നുള്ള ഒരു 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 സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഓരോ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ, അത് ആർ സി എമ്മിൻ്റെ ഉൽപ്പന്നങ്ങൾ മുഴുവൻ ഇന്ത്യൻ ഉൽപ്പന്നമാണ്. ആ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ നമ്മൾ രാജ്യവികസനത്തിൽ പങ്കാളിയാവുന്നു, നൂറ് ശതമാനം നികുതിയും ലഭിക്കുന്നു. അപ്പോൾ ഇതിന് പറയുന്ന മാർക്കറ്റിങ്ങിൻ്റെ പേരാണ് ഡയറക്റ്റ് മാർക്കറ്റിംഗ്. നേരത്തെ ഞാൻ ആ ഈ കുറച്ച് മുമ്പ് കാണിച്ച പറഞ്ഞ അത് ട്രഡീഷണൽ മാർക്കറ്റിംഗ്, അതായത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കച്ചവട രീതികൾ. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകൾ, മറ്റേ റിലയൻസ് പോലെ, അല്ലെങ്കിൽ മൂലൻസ്, അല്ലെങ്കിൽ അടുത്തുള്ള പലചരക്ക് കടകൾ, മറ്റുള്ള നടക്കുന്ന മാർക്കറ്റിംഗ് ആണ് ട്രഡീഷണൽ മാർക്കറ്റിംഗ്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ തിരിച്ചറിയണം. ഇനി ഇതിൽ നിന്ന് ഞാൻ ഓരോ ദിവസവും ഓരോ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരങ്ങൾ പറയാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് കിട്ടണമെന്നുള്ളതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ലിങ്കിൽ വന്നത്. ഓക്കെ, അടുത്ത ദിവസം അടുത്ത പ്രോഗ്രാമിലൂടെ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Ambikas R C M mini super മാർക്കറ്റിലേക്ക് എല്ലാം വരാൻ പറ്റുന്നവർ വരിക. അതല്ലാന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ലിങ്കിൽ പറഞ്ഞ എൻ്റെ ഷോറൂമുകളുണ്ട്, ആ ഷോറൂമുകളിലൊക്കെ പോവുക. എല്ലാവരും കൺസ്യൂമർ നമ്പർ എടുക്കുക. കൺസ്യൂമർ നമ്പർ എടുക്കേണ്ട വിധം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതനുസരിച്ച് എടുക്കുക. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.